ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നല്ലവണ്ണം കഴുകി ഉണക്കിയ ഗോതമ്പ് 2 കപ്പ് എടുക്കുക. ഇത് അളന്ന് വെച്ചിരുന്നതാണ്. 2 കപ്പ് ഗോതമ്പ് എടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് വറുക്കുക. വറുക്കുക എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം അത് മൊരിഞ്ഞ് കിട്ടണം. കടിച്ച് പൊട്ടി നല്ലവണ്ണം പൊടിയുന്ന വിധത്തിൽ നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടണം. ഈ പലഹാരം ഉണ്ടാക്കി കഴിയുമ്പോൾ അത് എങ്ങനെയാണ് ചിലവായി തീരുന്നതെന്ന് പോലും അറിയില്ല. പാത്രം പോലും വടിച്ച് നക്കിയാണ് വയ്ക്കുന്നത്. അത്രയ്ക്ക് ടേസ്റ്റാർന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മുടെ ഗോതമ്പ് ഏകദേശം ആയിട്ടുണ്ട്, ചുമന്ന് തുടങ്ങി. അപ്പോൾ നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് തട്ടി വയ്ക്കാം. തണുക്കണം. തണുത്താൽ മാത്രമേ മിക്സിയിൽ പൊടിക്കാൻ പറ്റുള്ളൂ. അത് തണുക്കുന്ന സമയം കൊണ്ട് കുറച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതിൽ വെള്ളം കുറച്ചൊഴിച്ച് ഈ ശർക്കരയെ ഉരുക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക. കൂടുതൽ ഉപയോഗിച്ച് നമ്മൾ കൂടുതൽ നേരം തിളപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ശർക്കര വെള്ളം ഉരുകിക്കഴിഞ്ഞു. ഇനി ഇതിനെ അരിച്ച് വേറൊരു പാത്രത്തിലോട്ടാക്കുക. കല്ലും കുപ്പകളും കാണും. അപ്പോൾ അതിനെ വീണ്ടും തിളപ്പിക്കുക. ഒന്ന് നമുക്ക് കുറുകി കിട്ടേണ്ടത് ആവശ്യമാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ഗോതമ്പ് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഒരു ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. നല്ലവണ്ണം പൊടിക്കരുത്. നല്ല മാവായി കഴിഞ്ഞാൽ അത് ടേസ്റ്റ് കുറയും. അല്പ തരി വേണം. അതിനോടൊപ്പം കുറച്ച് ഏലക്കായും കൂടെ ഇടുന്നുണ്ട്. നല്ല മണത്തിനും രുചിക്കും വേണ്ടിയിട്ടാണ് ഏലക്ക ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇതേപോലെ തരി തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. നല്ല മാവായി തീരരുത്. അപ്പോൾ ഈ സമയം കൊണ്ട് ശർക്കര നമുക്ക് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പീര ചേർക്കാം. തേങ്ങ എത്രത്തോളം ചേർക്കും അത്രയും ടേസ്റ്റ് കൂടും. നിങ്ങൾ ആവശ്യത്തിന് തേങ്ങ ചേർക്കുക, അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് നേരം ഇത് വീണ്ടും ആ ശർക്കര പാനിയിൽ ഒന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. എന്നിട്ട് നല്ല ചൂടോടെ, ഈ ചൂടോട് കൂടെ തന്നെയാണ് അടുത്ത് നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന ആ മാവിലേക്ക്, ആ ഗോതമ്പിലേക്ക് ഇത് ഒഴിക്കണം. അപ്പോൾ അതിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം ഇളക്കുക. നല്ല ചൂടോടുകൂടെ, ആ തിളച്ച ചൂടോടുകൂടെ തന്നെയാണ് ഒഴിക്കേണ്ടത്. ഒഴിച്ച് ഇളക്കുക. എന്തായാലും നമുക്കിപ്പോൾ ഈ പാത്രം ഇതിനായി തികയത്തില്ല, നമുക്കത് കുഴച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി അതിൽ കുഴച്ച് ഉരുട്ടി എടുക്കാവുന്നതാണ്. വീണ്ടും നല്ലവണ്ണം കുഴയ്ക്കുക. നമ്മുടെ ആ ചൂടോടുകൂടെ തന്നെ കുഴയ്ക്കണം. നമ്മുടെ കൈക്ക് ഇച്ചിരി പാടാണ്, കാരണം ചൂട് തട്ടും. എങ്കിലും നമ്മളതൊന്നും കണക്കാക്കണ്ട, നല്ലവണ്ണം ഉരുട്ടുക. എങ്കിലേ അത് ബലം കിട്ടുകയുള്ളൂ, ഉറപ്പും കിട്ടുകയുള്ളൂ അതിന്. അത് കഴിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. ഉരുട്ടി വയ്ക്കുമ്പോൾ അതിനെ ഉരുട്ടി വെച്ച് എടുക്കുക. കുഞ്ഞുങ്ങൾക്കെല്ലാം വൈകുന്നേരം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. നല്ല ഒരു പലഹാരമാണ്, കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. എപ്പോഴാ പാത്രം കാലിയാകുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്നങ്ങ് പാത്രം കാലിയായി തീരും. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഒരു പലഹാരമല്ലേ? Thanks for watching.